മലയാള സിനിമാ രംഗത്തെ വേറിട്ട ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു ശ്രീ ബ്രഹ്മാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്തെ കടക്കാവൂരിലാണ് അദ്ദേഹം ജനിച്ചത്. പാച്ചനാചാരിയുടെയും ഭവാനിയുടെയും മകനായി. മലയാളത്തിൽ യേശുദാസിനും പി ജയചന്ദ്രനും ഇടയിൽ നിലയ്ക്കാത്ത മാധുര്യ ശബ്ദത്തിൻ്റെ ഉടമയായി അദ്ദേഹം ഗാനരംഗത്ത് നിറഞ്ഞു നിന്നു. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി എന്ന് തുടങ്ങുന്ന കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ ഗാനത്തോടു കൂടിയാണ് അദ്ദേഹം സിനിമാ രംഗത്ത് പ്രവേശിതനായത്. ഈ ചിത്രത്തിൽ തന്നെ യേശുദാസ്, ജയചന്ദ്രൻ ഒക്കെ പാടുന്ന ഗാനങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച ഗാനം ബ്രഹ്മാനന്ദൻ്റേതായിരുന്നു. തുടർന്ന് ഏതാണ്ട് നൂറ്റി പതിനാലോളം മലയാള സിനിമകളിൽ അദ്ദേഹം ഗാനം ആലപിച്ചു. പ്രിയമുള്ളവളേ നിനക്കു വേണ്ടി പിന്നെയും അവ സ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളേ. ഇതും ബ്രഹ്മാനന്ദൻ്റെ ശബ്ദത്തിൽ പിറന്ന മലയാളികൾക്ക് മറക്കാനാവാത്ത ഗാനമാണ്. കനകം മൂലം ദുഃഖം, കാമിനി മൂലം ദുഃഖം, കണ്ണുണ്ടായിട്ടും ദുഃഖം, ഇനി കണ്ണില്ലാഞ്ഞിട്ടും ദുഃഖം, ദുഃഖം ദുഃഖമയം ദുഃഖമയം ജീവിതം. ബ്രഹ്മാനന്ദൻ്റെ മറ്റൊരു മനോഹരമായ ഗാനമായിരുന്നു ഇത്. ചന്ദ്രികാ ചർച്ചിതമാം രാത്രിയോടോ ചെമ്പക യൗവനക്കുളിരിനോടോ ഏതിനോടേതിനോടുപമിക്കും ഞാൻ ഏഴഴകുള്ളൊരു രാത്രിയോടോ ചന്ദ്രികാ ചർച്ചിതമം രാത്രിയോടോ. ഇതും ബ്രഹ്മാനന്ദൻ്റെ തന്നെ മനോഹരമായ മറ്റൊരു ഗാനം. താരകരൂപിണി നീ എന്നുമെന്നോടെ ഭാവന രോമാഞ്ചമായിരിക്കും നീലനിശീഥിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനരായി നിന്നു. പക്ഷേ ദേവഗായകനെന്ന് പറയുന്ന ബ്രഹ്മാനന്ദനെ വേണ്ടത്ര അവസരം മലയാളം നൽകിയില്ല എന്ന് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ട്. ബ്രഹ്മാനന്ദൻ ഒരു പാട്ട് പാടിയത് അറം പറ്റിയതുപോലെ ആയി എന്ന് ചലച്ചിത്ര ലോകത്ത് പലരും പറഞ്ഞു. ദേവഗായകനെ ദൈവം ശപിച്ചു, ഭൂമിയിൽ വന്നവൻ യാചിച്ചു എന്ന് തുടങ്ങുന്നതായിരുന്നു ആ ഗാനം. എന്തായാലും സംഗീത ലോകത്തെ ഒരു മഹാപ്രതിഭയായിരുന്നു ബ്രഹ്മാനന്ദനെന്ന് വിളിച്ചറിയിക്കുവാൻ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ച മലയത്തിപ്പെണ്ണ് എന്ന് പറയുന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഓർത്താൽ മതി. മട്ടിച്ചാറു മണക്കണു മണക്കണു മലം കാറ്റ് കുളിരണു കുളിരണു മലയത്തിപ്പെണ്ണ് നിന്ന് ചിരിക്കണ് മലവേടൻ കെട്ടിത്താനേ വാ വാ വാ. ഈ സിനിമ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഏതാണ്ട് നീണ്ട പത്തു വർഷത്തോളം കേരളത്തിലെ ഗാനമേളകളിൽ ഏറ്റവും മുഴങ്ങിക്കേട്ട ഈ ചിത്രം, ഈ സിനിമ ഗാനം ഉണ്ണിമേനോനും ചിത്രയും കൂടി ആലപിച്ചത് ബ്രഹ്മാനന്ദൻ സംഗീത സംവിധാനം നിർവഹിച്ചതായിരുന്നു. ആ ചിത്രത്തിൽ തന്നെ ബ്രഹ്മാനന്ദൻ ആലപിച്ച മറ്റൊരു ഗാനം ഉണ്ടായിരുന്നു. മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ജാതിയുടെയും മതത്തിൻ്റെയും സ്പർശങ്ങളും ബ്രഹ്മാനന്ദനെ മാറ്റി നിർത്തപ്പെട്ടു എന്ന് വിവരിക്കുന്നവരും വിചാരിക്കുന്നവരും ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ജന്മം കൊണ്ട ബ്രഹ്മാനന്ദൻ രണ്ടായിരത്തി നാല് ഒക്ടോബർ പത്തിന് നമ്മളോട് വിട പറഞ്ഞു. ആരോടും പരിഭവിക്കാതെ, ആരോടും പരിതപിക്കാതെ മലയാളത്തിലെ ഒരു സർഗപ്രതിഭ മലയാളം വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ വിട പറഞ്ഞു പോവുകയായിരുന്നു. ബ്രഹ്മാനന്ദൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് പ്രണമിക്കാം.